നമസ്കാരം. 2025 മെയ് 3 ആ ദിവസം മധ്യപ്രദേശിലെ ഭോപ്പാലിലെ സവായ് മാധോപൂർ എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ ഏകദേശം ഒരു 44-45 വയസ്സ് പ്രായമുള്ള ഒരാൾ അതിരാവിലെ എത്തിയിരിക്കുകയാണ്. അതിരാവിലെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ടാവും. പോലീസ് സ്റ്റേഷനിലേക്ക് കോൺസ്റ്റബിൾസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അയാൾ ശരിക്കും വിഷണ്ണായിട്ടാണ് അവിടെ നിൽക്കുന്നത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എത്തിയതും അയാൾ അയാളുടെ പരാതി അദ്ദേഹത്തെ അറിയിച്ചു. അയാളുടെ ഭാര്യയെ കാണാനില്ല, അതാണ് പരാതിയുടെ ബേസ്. ഭാര്യയെ കാണാനില്ലെന്നോ? എന്താ സംഭവം? സാർ, രാവിലെ ഞാൻ എണീക്കുമ്പോൾ വീട്ടിൽ അവളെ കണ്ടില്ല. ഞാൻ വീട് മുഴുവൻ തിരക്കി, അവൾ അവിടെയൊന്നുമില്ല. ഹേയ് സുഹൃത്തെ, എന്താ നിങ്ങളുടെ പേര്? സാർ, എൻ്റെ പേര് വിഷ്ണു ശർമ്മ എന്നാണ്. ആ വിഷ്ണു ശർമ്മ, നേരം വെളുത്തിട്ട് 2-3 മണിക്കൂറിലേ ആയുള്ളൂ. ഇതിനിടയിൽ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതിയൊക്കെ സ്റ്റേഷനിൽ കൊടുക്കേണ്ട കാര്യമുണ്ടോ? സാർ, കാര്യമുണ്ട് സാർ, അതാ ഞാൻ വന്നത്. സാർ, എൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ കൂടെ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സാർ, എൻ്റെ മൊബൈൽ ഫോൺ കാണാനില്ല, ബാഗിലുണ്ടായിരുന്ന 30,000 രൂപയും കാണാനില്ല, പിന്നെ അവൾ അണിഞ്ഞിരുന്ന മാലയും വളയും അതും കാണാനില്ല. മാലയും വളയൊക്കെ ഭാര്യ അണിയുന്നതല്ലേ സാർ? അത് തന്നെ സാർ, ആ മാലയും വളയും ഞാനാ വാങ്ങിച്ചു കൊടുത്തത്. ഹേയ് വിഷ്ണു ശർമ്മ, നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നത്? സംഭവം കൃത്യമായിട്ട് പറ. സാർ, ഒരു കല്യാണമൊക്കെ കഴിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അനുയോജ്യരായ പെൺകുട്ടികളെ ആരും കിട്ടാത്തതുകൊണ്ട് കല്യാണം നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ചില ഏജന്റുമാരെ കണ്ടത്. സാർ, അവരെനിക്ക് കുറേ ഫോട്ടോകളൊക്കെ കാണിച്ചു തന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോയിൽ ചൂണ്ടിക്കാണിച്ച് ഞാൻ ആ പെൺകുട്ടിയെ മതിയെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, അതൊരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, അവളെ കല്യാണം കഴിച്ച് തരണമെങ്കിൽ നീ തന്നെ താലിമാലയൊക്കെ ഉണ്ടാക്കണം, അതുപോലെ കല്യാണ ചെലവൊക്കെ വഹിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. അതുമാത്രമല്ല സാർ, ആ കല്യാണം എനിക്ക് കൂട്ടിമുട്ടിച്ച് തരുന്നതിന് ആ ഏജന്റുമാർക്ക് ഞാൻ ഒത്തിരി പണവും കൊടുക്കേണ്ടി വന്നു. എത്ര കൊടുത്തു സാർ? 2 ലക്ഷം രൂപ കൊടുത്തു. 2 ലക്ഷം രൂപയോ? എന്താ ഏജന്റുമാരുടെ പേര്? സാർ, ഒരാളുടെ പേര് പപ്പു മീന എന്നാണ്, മറ്റയാളുടെ പേര് സുനിത എന്നാണ്. അവരിവിടെ എല്ലാവരും അറിയുന്ന ഏജന്റുകളാണ്. ആ ഏജന്റുകൾ നിന്നെ പറ്റിച്ചെന്നാണോ നീ പറഞ്ഞു വരുന്നത്? സാർ, എന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ഭാര്യ എന്നെ പറ്റിച്ചു. അവള് നേരം വെളുക്കുമ്പോൾ ഞാൻ കൊടുത്ത സ്വർണ്ണാഭരണങ്ങളും പണവുമായിട്ട് എങ്ങോട്ടോ പോയിരിക്കുകയാണ്. സാർ, എനിക്ക് ആകെ സംശയമുണ്ട്. ഏകദേശം ഒരു 44 വയസ്സുള്ള വിഷ്ണു ശർമ്മ പറഞ്ഞ കഥ കേട്ട് പോലീസിന് ആകെ ഒരു രസം. പോലീസ് അയാളോട് ചോദിച്ചു, അല്ല, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് തിരക്കാത്തത്? സാർ, അവളും അവളുടെ സഹോദരനും ഈ ഭോപ്പാലിൽ തന്നെ ഒരു സ്ഥലത്ത് താമസിക്കായിരുന്നു. അവർക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഞാൻ ഭാര്യയെ കാണാതെ വന്നപ്പോൾ നേരെ പോയത് അവർ താമസിച്ചിരുന്ന വീട്ടിലാണ് സാർ. അവിടെ ഇപ്പോൾ ആരുമില്ല സാർ, അവരാ വീട് വിട്ടിട്ട് കുറേ നാളുകളായി. അത് ശരി, അപ്പോൾ നിങ്ങൾ ആ വീട്ടുകാരെ കുറിച്ച് വേറെ ഒന്നും തിരക്കിയില്ലേ സാർ? അവർക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വേറെ ഒന്നും ഞാൻ തിരക്കിയില്ല. ഓക്കെ വിഷ്ണു ശർമ്മ, എന്തായാലും ഞങ്ങൾ ഇതൊന്ന് തിരക്കട്ടെ. അങ്ങനെ പറഞ്ഞ പോലീസ് വിഷ്ണു ശർമ്മ കൊടുത്ത പരാതി ഫയലിൽ സ്വീകരിച്ചു. അതൊരു FIR ആയി മാറുകയാണ്, ഒരു മാൻ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട FIR. Vishnu ശർമ്മയിൽ നിന്ന് ഒത്തിരി ഡീറ്റെയിൽ പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ആ കളക്ട് ചെയ്ത ഡീറ്റെയിലൊക്കെ പോലീസ് പരിശോധിച്ചു തുടങ്ങി. നിയമപരമായിട്ട് തന്നെയാണ് ആ പെൺകുട്ടിയെ വിഷ്ണു ശർമ്മ വിവാഹം കഴിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ പേര് രേഖ എന്നാണ്. രേഖയുടെ ഫോട്ടോയും വിവാഹം രജിസ്റ്റർ ചെയ്ത കോപ്പിയിലുണ്ട്. അതിനൊപ്പം രേഖയുടെ ID കാർഡിന്റെ കോപ്പിയുമുണ്ട്. പോലീസ് ആ ഡീറ്റെയിലൊക്കെ കളക്ട് ചെയ്തു. രേഖയുടെയും വിഷ്ണു ശർമ്മയുടെയും ID കാർഡിന്റെ കോപ്പിയും എന്നാണ് വിവാഹം നടന്നതെന്നും എവിടെ വെച്ച് നടന്നതെന്നും ആരൊക്കെ സാക്ഷികളായിരുന്നു എന്നൊക്കെ എല്ലാ കാര്യങ്ങളും പോലീസ് കളക്ട് ചെയ്തു. നിയമപരമായി നടന്നിരിക്കുന്ന വിവാഹത്തിലെ ഒരാള് മറ്റേയാളെ മടുത്തപ്പോൾ ഒളിച്ചോടിയതാണ്. ചിലപ്പോൾ അവൾക്ക് വല്ല കാമുകന്മാരും കാണും. അങ്ങനെയാണ് പോലീസ് ആ വിഷയത്തെ കണ്ടത്. എന്തായാലും ഈ സംഭവം കഴിഞ്ഞ് കൃത്യം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഭോപ്പാലിൽ തന്നെയുള്ള മറ്റൊരു സ്റ്റേഷനിൽ സമാന പരാതിയുമായി വേറൊരാൾ കൂടി രംഗത്തെത്തി. ജബർ എന്ന് പറയുന്ന ഒരാളാണ് പരാതിയുമായി എത്തിയത്. അയാളുടെയും പരാതി സമാന സ്വഭാവത്തിലാണ്. നേരം വെളുത്തപ്പോൾ ഭാര്യയെ കാണാനില്ല. കാണാതായ ആ സ്ത്രീ അയാളുടെ ഭാര്യയായിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. എന്നായിരുന്നു അയാളുടെ വിവാഹം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാർ മെയ് 4-നായിരുന്നു സാർ എൻ്റെ വിവാഹം. ഈ സ്ത്രീയുടെ പേരെന്താണ്? സാർ മാനസയാണ്. മാനസയും ഞങ്ങൾ നിയമപരമായി വിവാഹം കഴിച്ചതാണ്. അതിന് ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടോ? ഉണ്ട് സാർ. ജബാർ ആ ഡോക്യുമെന്റുകളൊക്കെ പോലീസിന്റെ കൺമുന്നിൽ കൊണ്ടുവച്ചു. വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റിന് അനുബന്ധമായി വെക്കേണ്ട ID കാർഡിന്റെ കോപ്പി എല്ലാം ഉണ്ട്. ആ കോപ്പിയിൽ വളരെ വ്യക്തമായിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ശരിക്കും മാനസയുടെയാണ്. സംശയം തോന്നിയ അവിടുത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉടൻ മതൈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവിടെ കളക്ട് ചെയ്തിരിക്കുന്ന രേഖയുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അയച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ഉടൻ തന്നെ മെയിൽ വഴി ID കാർഡിന്റെ കോപ്പി കിട്ടി. അത് രേഖയുടെ ID കാർഡാണ്. അതേ കാണുന്ന ഫോട്ടോയും ഇപ്പോൾ മാനസയുടെ ഫോട്ടോയും ഒന്നിച്ചു നോക്കുമ്പോൾ ഒരേ ഫോട്ടോയാണെന്ന് ഒരു സംശയം, കബളിപ്പിക്കൽ നടക്കുന്നു എന്നൊരു സംശയം സ്വാഭാവികമായും പോലീസിനുണ്ടായി. അവര് ഈ വിവരം മുകളിലുള്ള ഓഫീഷ്യൽസിനെ അറിയിച്ചു. ഈ പരാതികൾ മുകളിലേക്ക് ഫോർവേഡ് ചെയ്ത പോലീസ് ജബാറിന്റെ പരാതിയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൂടി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ജബാറും വിവാഹം കഴിക്കാൻ ഒരുപാട് ലേറ്റായ വ്യക്തിയാണ്. 52-ാമത്തെ വയസ്സിലാണ് അയാൾക്ക് ഒരു പെണ്ണിനെ കിട്ടുന്നത്.
കാണാൻ കൊള്ളാവുന്ന സുന്ദരിയായ ഡിവേഴ്സി ആയിട്ടുള്ള ഒരു സ്ത്രീ, അതായിരുന്നു മാനസ. ആ മാനസയുടെ ഫോട്ടോ അയാളെ കാണിക്കുന്നത് ഏജന്റുമാരാണ്. ഏജന്റുമാർ ആ ഫോട്ടോ കാണിച്ച് ആ കല്യാണം നടത്തി കൊടുക്കുന്നതിനായി അയാളുടെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ കമ്മീഷനായി വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു മാനസ. അതുകൊണ്ട് തന്നെ മാനസയുടെ കഴുത്തിലിടാനുള്ള താലിമാലയും അവൾക്ക് അണിയാനുള്ള വളകളുമൊക്കെ ജബ്ബാർ തന്നെയാണ് വാങ്ങിയത്. ജബ്ബാർ തന്നെയാണ് കല്യാണ ചെലവും വഹിച്ചത്. എല്ലാ കാര്യങ്ങളും വഹിച്ച് ആ കല്യാണം നടത്തിയ ജബ്ബാറിനോടൊപ്പം സന്തോഷത്തോടുകൂടിയാണ് മാനസ കഴിഞ്ഞു വന്നിരുന്നത്. ഒരു പരാതിയും അവള് ജബ്ബാറിനോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ മാനസയെ കാണാതാകുന്നതിന്റെ തലേദിവസം അയാൾ വീട്ടിലെത്തുമ്പോൾ ഒത്തിരി ക്ഷീണിച്ചാ എത്തിയത്. ക്ഷീണമുണ്ടായിരുന്ന അയാൾ മാനസ കൊടുത്ത ആഹാരമൊക്കെ കഴിച്ച് ഉറങ്ങിപ്പോയി. പക്ഷെ അന്ന് അയാൾ കൂടുതൽ ഗാഢമായി ഉറങ്ങിയുമെന്ന് ഇപ്പൊ അയാൾക്കൊരു സംശയമുണ്ട്. ഒത്തിരി ലേറ്റായിട്ടാണ് അയാൾ ഉണർന്നത്. സാധാരണഗതിയിൽ ഒരു 4:30 5 മണിക്കൊക്കെ അയാൾ ഉണരുന്നതാണ്. പക്ഷെ അന്ന് അയാൾ ഉണർന്നപ്പോൾ രാവിലെ 7 മണി കഴിഞ്ഞിരുന്നു. അയാളെ ഇനി മാനസ മയക്കിയതാണോ എന്നൊരു സംശയം കൂടി അയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അതും വളരെ വ്യക്തമായിട്ട് തന്നെ ഫോർവേഡ് ചെയ്തപ്പോൾ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുകയും ചെയ്തു. ഭോപ്പാലിൽ തന്നെയുള്ള 2 പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സമാന സ്വഭാവത്തിൽ 2 പരാതികൾ മുകളിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെട്ടത്. SP ലെവലിൽ ആ പരാതി വളരെ സീരിയസ് ആയി ചർച്ച ചെയ്തു തുടങ്ങി. സമാന സ്വഭാവത്തിൽ മറ്റെവിടെയെങ്കിലും ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഫെബ്രുവരി മാസത്തിലെ ഒരു സംഭവം ഒരു സ്റ്റേഷനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് മധ്യപ്രദേശിലെ ബർഗാഡ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ശരിക്കും നാഗ്പൂരിന് സമീപത്തുള്ള സ്ഥലമാണ് ബർഗാഡ്. ഭോപ്പാലിൽ നിന്ന് ഒത്തിരി ദൂരത്താണ് ഈ ബർഗാഡ്. അവിടെയും ഇതേ സ്വഭാവത്തിലാണ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏജന്റുമാർ ഒരു സ്ത്രീയെ ഒരാൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നു. ആ ആള് ആ സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ അയാളുടെ ഭാര്യയെ കാണാനില്ല. ഭോപ്പാലിലെ ആ 2 സ്റ്റേഷനിലും കണ്ട അതേ സ്വഭാവത്തിലുള്ള പരാതിയാണ് അവിടെയും വന്നിരിക്കുന്നത്. എല്ലാം ഒരുപോലെ തന്നെയാണ്. പെൺകുട്ടിക്ക് വേറെ ആരുമില്ല, അവളും അവളുടെ സഹോദരനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കല്യാണ ചെലവും വരൻ തന്നെ വഹിക്കണം, ഏജന്റുമാർക്ക് പണം കൊടുക്കണം, ആഭരണം വരം വാങ്ങിക്കണം, എല്ലാം ഒരേ സ്കീമാണ്. ഈ കേസ് കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും സംസ്ഥാന വ്യാപകമായി ഒരു തിരച്ചിലിന് ആ കേസ് DGPയുടെ മുന്നിൽ SP എത്തിച്ചപ്പോൾ അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. മധ്യപ്രദേശിനകത്തുനിന്ന് ഒത്തിരി കേസുകളാണ് അതിന് സമാനമായി പുറകോട്ട് പുറകോട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അങ്ങനെ ആ കേസുകൾ ഇങ്ങനെ പോലീസ് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രാജസ്ഥാനിൽ നിന്ന് ഇതേ സ്വഭാവത്തിൽ ഒരു കേസ് അവർക്ക് അറിയാൻ പറ്റിയത്. സുമൻ എന്നുള്ള സ്ത്രീയാണ് അവിടെ ധർമ്മരത്നം എന്ന് പറയുന്ന ഒരാളെ കബളിപ്പിച്ച് കടന്നുപോയതായി പരാതിയുള്ളത്. കഥയെല്ലാം ഒരുപോലെ തന്നെയാണ്. അവിടെയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ വധു മുങ്ങിയെന്നുള്ളതാണ്. വധു നേരത്തെ വിവാഹിതയായിരുന്നു.
ഭർത്താവ് അവളെ ഉപേക്ഷിച്ചു പോയതാണ്, ഡിവേഴ്സിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഏജന്റ് ആ വിവാഹം നടത്തി കൊടുത്തിരിക്കുന്നത്. ആ സ്ത്രീയുടെ ഫോട്ടോയും ഭോപ്പാലിലേക്ക് ഇമെയിലായി എത്തി. ഈ സമയത്ത് മധ്യപ്രദേശിലെ പല ഭാഗത്തുനിന്നും ഫോട്ടോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് സുമൻ എന്ന പേര്, വേറൊരു സ്ഥലത്ത് രേഖ എന്ന പേര്, മറ്റു സ്ഥലത്ത് മാനസ് എന്ന പേര്. ചില സ്ഥലത്തൊക്കെ അടിപൊളി രസകരമായ പേരുകളാണ്. വ്യത്യസ്തങ്ങളായ പല ഫോട്ടോകളും അവിടെ വരുന്നുണ്ടെങ്കിലും ചില ഫോട്ടോകളെങ്കിലും ആവർത്തിക്കപ്പെടുന്നുണ്ട്. രേഖയുടെയും മാനസയുടെയും ID കാർഡിൽ കാണുന്ന അതേ ഫോട്ടോ ഏകദേശം ഒരു 12ഓളം ID കാർഡുകളിൽ പോലീസ് കണ്ടെത്തി. മധ്യപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിലായി 2 കൊല്ലങ്ങളായി നടന്നിരിക്കുന്ന വിവാഹങ്ങളാണ് പോലീസ് ഇപ്പോൾ നോട്ട് ചെയ്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടോ ഒരാഴ്ച കഴിഞ്ഞിട്ടോ ഒരു മാസം കഴിഞ്ഞിട്ടോ ഒക്കെ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകുന്ന ഒത്തിരി കേസുകൾ മധ്യപ്രദേശിനകത്തുനിന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെ രാജസ്ഥാനകത്തുനിന്നും അതുപോലെ UP നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മധ്യപ്രദേശിന്റെ ഒരു ഭാഗത്ത് രാജസ്ഥാനും മറുഭാഗത്ത് UP-യുമാണ്. ആ 3 സ്റ്റേറ്റുകളിൽ നിന്നുമായി സമാന സ്വഭാവത്തുള്ള ഒത്തിരിയേറെ കേസുകൾ. അങ്ങനെ പോലീസ് തിരക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് UP നിന്ന് അതീവ രസകരമായ ഒരു കേസ് പോലീസിന്റെ കൺമുന്നിലേക്ക് വരുന്നത്. UP-യിൽ അയോധ്യയ്ക്ക് സമീപത്തുള്ള ഒരു ഗ്രാമത്തിലാണ് സംഭവം നടക്കുന്നത്. 2024-ലാണ് സംഭവം. അവിടെ താരാചന്ദ് എന്ന ഒരു ധനാഢ്യന്റെ 2 ആൺമക്കളുടെ വിവാഹം വളരെ കെങ്കേമമായിട്ട് തന്നെ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം മക്കളെ വിവാഹം കഴിച്ച് കൊടുത്തത് സഹോദരിമാർക്കാണ്. സഹോദരിമാരുടെ പേര് കാജൽ, തമന. അവരുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാം വലിയ ആഘോഷത്തോടുകൂടി പങ്കെടുത്ത അടിപൊളി ഒരു കല്യാണമാണ് താരാചന്ദിന്റെ വീട്ടിൽ നടന്നത്. കല്യാണത്തിന് ശേഷം താരാചന്ദിന്റെ വീട്ടിൽ തന്നെ ആ കുടുംബം അങ്ങ് തങ്ങിയായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞേ അവര് അവിടെ വിട്ട് പോകുന്നുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കല്യാണത്തിന്റെ പിറ്റേന്ന് അവിടെ തങ്ങിയ കുടുംബം പിറ്റേ ദിവസം അവിടെ നിന്ന് പോകേണ്ടതാണ്. അക്കാര്യം ആ വീട്ടുകാർക്കൊക്കെ അറിയാം. ഭംഗിയായി മരുമക്കളുടെ അച്ഛനുമേ യാത്ര അയക്കുന്നതിനെ കുറിച്ച് മക്കളോട് പറഞ്ഞതിന് ശേഷമാണ് താരാചന്ദ് ഉറങ്ങാൻ കിടന്നത്. പക്ഷെ നേരം പുലരാറായപ്പോൾ അദ്ദേഹത്തിന്റെ വാതിലിൽ മക്കൾ തട്ടി വിളിക്കുകയായിരുന്നു. അച്ഛാ അച്ഛന്ന് മക്കൾ രണ്ടുപേരും വിളിക്കുന്ന കേട്ട് വാതിൽ തുറന്ന താരാചന്ദിനോടായി മക്കൾ പറഞ്ഞു, അച്ഛാ അവരെ കാണാനില്ല. ആരെ കാണാനില്ലെന്ന്? അച്ഛാ കാജലിനെ കാണാനില്ല, അച്ഛാ തമനെ കാണാനില്ല. നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങളുടെ ഭാര്യമാരെ കാണാനില്ലെന്ന് പറഞ്ഞ് എന്റെ അടുത്താ വരുന്നത്. അല്ല അച്ഛാ, അവരെ മാത്രമല്ല, അവരുടെ അച്ഛനും അമ്മയും ഒന്നും കാണാനില്ല. പെട്ടെന്ന് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്ത താരാചന്ദ് വേഗം ഓടി വന്ന് എല്ലാ മുറികളിലും പരിശോധിക്കുമ്പോൾ പല സ്ഥലത്തും പല മുറികളിലെയും അലമാരകൾ തുറന്നു കിടക്കുകയാണ്. ആ വീട്ടിൽ നിന്ന് എടുക്കാൻ കഴിയുന്നതെല്ലാം എടുത്തുകൊണ്ട് ആ കുടുംബം മുങ്ങിയിരിക്കുകയാണ്. ഞെട്ടിപ്പോയ താരാചന്ദും കുടുംബവും അവരുടെ എൻറ്റയർ പ്രോപ്പർട്ടിയും പരിശോധിച്ചപ്പോൾ ആ വീട്ടിൽ കാര്യമായ ഒരു മോഷണമാണ് നടന്നിരിക്കുന്നതെന്ന് വ്യക്തമായി. അങ്ങനെയാണ് ആ കേസ് അവര് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്. കാജലും തമനയും സഹോദരിമാരാണ്. അവരുടെ കുടുംബം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണെന്ന് അവരുടെ പിതാവ് വിവാഹം ആലോചിച്ച സമയത്തെ താരാചന്ദിനെ അറിയിച്ചിരുന്നു. അയാളുടെ പേര് ഭഗത് സിംഗ് എന്നാണ്. ഭഗത് സിംഗിന്റെ ആ പെൺകുട്ടികൾ ശരിക്കും സുന്ദരിമാരാണ്. അവരെ കണ്ടാൽ ആരും ഒന്ന് നോക്കി നിന്നു പോകും. അത്രയും സൗന്ദര്യമുള്ള ആ രണ്ട് പെൺകുട്ടികളുടെ വിവാഹം നടത്താൻ ഭഗത് സിംഗ് അയാളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുവെന്ന് താരാചന്ദിനോട് പറയുകയും ചെയ്തു. തന്റെ മക്കൾക്ക് ആ പെൺകുട്ടികളെ ഇഷ്ടമായെന്ന് പറഞ്ഞ താരാചന്ദ് ഭഗത് സിംഗിനോട് ആ മക്കളെ തന്റെ മക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭഗത് സിംഗ് അയാളുടെ നിസ്സഹായ അവസ്ഥ താരാചന്ദിനോട് പറഞ്ഞു. അയാളുടെ കയ്യിൽ വിവാഹത്തിനുള്ള പണമൊന്നുമില്ല. അതിനെന്താ, എൻ്റെ കയ്യിൽ പണമുണ്ടല്ലോ, ഞാൻ സഹായിക്കാമെന്ന് താരാചന്ദ്. ആ വിവാഹ ആവശ്യത്തിന് വേണ്ടി താരാചന്ദ് 11 ലക്ഷം രൂപയാണ് ഭഗത് സിംഗിന് അന്ന് കൊടുത്തത്. ബാക്കി എല്ലാ ചെലവുകളും താരാചന്ദിനെ വഹിക്കുകയും ചെയ്തു. ആ ഗ്രാമം കണ്ട ഏറ്റവും നല്ല വിവാഹങ്ങളിൽ ഒന്നായിരുന്നു താരാചന്ദിന്റെ മക്കളുടെ വിവാഹം. ആ വിവാഹം കഴിഞ്ഞ് 48 മണിക്കൂർ കഴിയുമ്പോഴാണ് രണ്ട് വധുക്കളും വീട്ടിൽ നിന്ന് മുങ്ങിയിരിക്കുന്നത്. ആ കേസുമായി സ്റ്റേഷനിലെത്തിയ പോലീസ് ശരിക്കും താരാചന്ദിന്റെ മക്കളുടെ അവസ്ഥ കണ്ടപ്പോൾ കരയണമോ ചിരിക്കണമോ എന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. എന്തായാലും പോലീസ് ചിരിച്ചില്ല. ചിരിച്ചില്ലെന്ന് മാത്രമല്ല, പോലീസ് കാര്യമായി അന്വേഷിക്കുകയും ചെയ്തു. ആ അന്വേഷണത്തിന് ഫലമുണ്ടായി. ഭഗത് സിംഗിനെയും ഭഗത് സിംഗിന്റെ ഭാര്യയും മറ്റു സ്ഥലത്തുനിന്ന് പോലീസ് പൊക്കി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഈ ഭഗത് സിംഗിന്റെ മകനെയും ഒരു മകളെയും പോലീസ് പിടികൂടി. പിടികൂടിയത് തമന്നയാണ്, കിട്ടാനുള്ളത് കാജലിനെയാണ്. ആ കേസന്വേഷണം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഭോപ്പാൽ ബേസ് ചെയ്തുകൊണ്ട് അവിടുത്തെ പോലീസ് ശരിക്കും ഈ കല്യാണം കഴിഞ്ഞ് ഒളിച്ചോടുന്ന വധുക്കളെ കുറിച്ചുള്ള സമഗ്രമായ ഒരു അന്വേഷണം നടത്തിയത്. ഒരുപാട് ആളുകൾ ഈ വിഷയത്തിലുണ്ട്. ഒളിച്ചോടിയ ആ സ്ത്രീകളുടെ ID കാർഡുകൾ വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ ചില ID കാർഡുകളിലെങ്കിലും ഫോട്ടോകൾ ആവർത്തിക്കുന്നു എന്നുള്ള കാര്യം പോലീസ് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാം, സകല ID കാർഡുകളും വ്യാജമാണ്. അതിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ ആരും ഉണ്ടാകില്ല, അങ്ങനെ ഒരു അഡ്രസ്സേ ഉണ്ടാകില്ല എന്നതാണ് സത്യം. പക്ഷെ എങ്ങനെ എന്നിട്ട് ഈ ആധാർ കാർഡും ID കാർഡും ഒക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ് പോലീസിന് പോലും മനസ്സിലാകാത്ത കാര്യം. വ്യാജമായ ID കാർഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ നെറ്റ്വർക്ക് വിവാഹ മാർക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. രാജസ്ഥാൻ മുതൽ UP വരെ ആ സംഘം സജീവമാണ്. സജീവമായ ആ സംഘത്തെ പിടികൂടാൻ എന്തെങ്കിലും ഒരു പരിപാടി പ്ലാൻ ചെയ്യണം. ആ പരിപാടി പ്ലാൻ ചെയ്യാനുള്ള ചുമതല കിട്ടിയത് ഈ മധേ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ്. അതിനവർ പേര് വിട്ടത് you know reverse. ഇങ്ങോട്ട് പണി തന്നാൽ തിരിച്ച് പണി കിട്ടുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ എന്ന് ഏജന്റുമാരോട് ചോദിക്കുന്ന ശൈലിയിലുള്ള ഒരു പ്രോജക്റ്റ്. അങ്ങനെയാണ് ആ പദ്ധതിക്ക് പേരിട്ടത്. സകല പോലീസ് ഉദ്യോഗസ്ഥരും ആ അന്വേഷണത്തിന്റെ ഭാഗമാണ്. ആദ്യത്തെ കേസിലെ വിഷ്ണു ശർമ്മ നൽകിയ പരാതിയിൽ വിഷ്ണു ശർമ്മ ചില ഏജന്റുമാരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഏജന്റുമാർ ശരിക്കും വിഷ്ണു ശർമ്മയുടെ ലൊക്കാലിറ്റിയിൽ ഉള്ളവരാണെന്ന കാര്യം കൂടി വിഷ്ണു ശർമ്മ പോലീസിനോട് സൂചിപ്പിച്ചിരുന്നു. ശരിക്കും ആ ഏജന്റുമാരെ കരുവാക്കി ഒരു അന്വേഷണം, അതാണ് പോലീസ് ടാർഗറ്റ് ചെയ്തത്. ഏജന്റുമാരെ പൊക്കിയാൽ അതോടുകൂടി ആ കണ്ണി അറ്റുപോകുന്ന പോലീസിന് അറിയാം. അതിനു പകരം കുറെ കൂടി സമഗ്രമായി അവരിലേക്ക് ഇറങ്ങാനുള്ള ഒരു പരിപാടിയാണ് പോലീസ് തയ്യാറാക്കിയത്.
അതിനുവേണ്ടി അവര് സുമുഖനായ ഒരു പോലീസ് കോൺസ്റ്റബിളെ രംഗത്തിറക്കി. അയാൾ ഈ ഏജന്റിനെ യാദൃശ്യവശാൽ ഒരു കടയിൽ വെച്ച് കാണുമ്പോൾ കാണുകയാണ്. ഒരു ടീ ഷോപ്പാണ്. ആ ടീ ഷോപ്പിൽ ഈ കാരംസ് കളിക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. നമ്മൾ ഈ ഭോപ്പാലിലും അതുപോലെ UP-യിലും രാജസ്ഥാനിലൊക്കെ ചായക്കടകളുടെ അടുത്തെത്തുമ്പോൾ മിക്കവാറും നല്ല പൊക്കത്തിൽ ഒരു കാരം ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതിൽ കാരംസ് കളിക്കുന്ന പലരുമുണ്ട്. ആ ഏജന്റ് കാരംസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്കെതിരെ കളിക്കാനായി കൂടിയ പോലീസുകാരൻ സാവധാനം ആ കളിക്കിടയിലൂടെ ആ ഏജന്റുമായി സൗഹൃദത്തിലായി. താൻ ഒരു വിവാഹം അന്വേഷിക്കുന്ന ആളാണെന്നുള്ള കാര്യം ആ ഏജന്റിനോട് പറഞ്ഞതും ഏജന്റ് മുഖം അങ്ങ് വികസിച്ചു. ഏജന്റ് ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, അല്ല ഭയ്യ, നിനക്ക് എന്താ ജോലി? പ്രത്യേകിച്ച് ജോലിയൊന്നും എനിക്കില്ല, കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ട്. അല്ല, നിനക്ക് ജീവിക്കാനുള്ള പൈസയൊക്കെ ഉണ്ടോ? ഭയ്യ, എന്ത് ചോദ്യമാണ്! ഞാൻ ഇവിടെ നിന്ന് കാരംസ് കളിക്കുമ്പോൾ ഊഹിച്ചൂടെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന്? ഞാനൊരു നല്ല സക്സസ്ഫുൾ ബിസിനസ്മാനാണ്. പിന്നെ ഈ ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനിടയിൽ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കല്യാണം കഴിച്ചു വിട്ടു. ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇനിയാണ് എനിക്ക് ഒരാളെ കെട്ടേണ്ടത്. ഓ, അതാണോ? പിള്ളേരൊക്കെ കിട്ടും. ഞാൻ ഈ പല ആൾക്കാർക്കും പെൺകുട്ടികളെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആളാണ്. പക്ഷെ ഇത്തിരി ചെലവുണ്ട്. ഹേയ് ബ്രദർ, ചെലവിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. നിങ്ങളുടെ കമ്മീഷനല്ലേ സൂചിപ്പിക്കുന്നത്, അത് എത്രയാണെങ്കിലും ഞാൻ തരാം. ആ ഭയ്യ, കമ്മീഷൻ തരുമെങ്കിൽ പെമ്പിള്ളേരെ കിട്ടാനാണ് പാട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഏജന്റ് അയാളുടെ ബാഗ് തുറന്ന് ഒരു കെട്ട് ഫോട്ടോ പുറത്തെടുത്ത് അവിടെയുള്ള ബെഞ്ചിൻ്റെ മുകളിലേക്ക് വെച്ചു. നല്ല സുന്ദരികളായ പെൺകുട്ടികളുടെ ഫോട്ടോകളാണ് നിരത്തി വെച്ചിരിക്കുന്നത്. നമ്മുടെ ആ പോലീസ് കോൺസ്റ്റബിൾ ആ ഫോട്ടോകൾ ഓരോന്നും എടുക്കും. ഇവള് സുന്ദരിയാണ് അങ്ങനെ പറഞ്ഞിട്ട് അയാൾ അടുത്ത ഫോട്ടോ നോക്കും. എല്ലാ ഫോട്ടോകളും സുന്ദരിമാരുടെയാണ്. ഏയ് ബ്രദർ, എല്ലാവരും സുന്ദരിമാരല്ലേ, ഞാനിപ്പോൾ ഇതിൽ ആരെ തിരഞ്ഞെടുക്കുക? അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കോൺസ്റ്റബിൾ ഓരോ ചിത്രങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ അങ്ങനെ നോക്കി വന്നിട്ട് അയാൾ ഒരു ഫോട്ടോ എടുത്തു. എനിക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. ആ, ഇവളാള് മിടുക്കിയാണ്. ഇവള് പക്ഷേ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. ഇവൾക്ക് ആകെ ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അച്ഛനും അമ്മയ്ക്ക് നേരത്തെ മരിച്ചുപോയി. അവരൊരു ചെറിയ വീട്ടിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഭയ്യ, ഈ കല്യാണ ചെലവൊന്നും വഹിക്കാൻ ഈ പെൺകുട്ടിക്ക് പറ്റൂല. അവളുടെ സഹോദരന് പണിയൊന്നുമില്ല. ഷേ ബ്രദർ, അത് ഞാൻ നോക്കുമല്ലോ, കല്യാണ ചെലവാണോ അവിടെ പ്രശ്നം? എനിക്ക് അനുയോജ്യയായ ഒരാളെ കിട്ടുക എന്നുള്ളതല്ലേ. എനിക്ക് പെൺകുട്ടിയുടെ ഒന്നും വേണ്ട, അവള് എന്നോടൊപ്പം ഒന്ന് നിന്ന് നിന്നാൽ മതി. ആ പോലീസുകാരൻ അങ്ങനെ തീർത്തു പറഞ്ഞതും ഏജന്റ് കാര്യങ്ങളൊക്കെ സമ്മതിച്ചു. പെൺകുട്ടിയെ കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കൂടി ഏജന്റ് പറയുകയും ചെയ്തു. 2025 ജൂൺ 6-ന് ഭോപ്പാലിൽ തന്നെയുള്ള ഒരു സ്ഥലത്ത് ആ പെൺകുട്ടിയെ കാണാനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്ന് ആ ഏജന്റ് നമ്മുടെ കോൺസ്റ്റബിളോട് പറയുകയും ചെയ്തു. പെൺകുട്ടിയെ നേരിൽ കണ്ട് ഇഷ്ടപ്പെട്ടാലേ താൻ കമ്മീഷൻ നൽകുമെന്ന് ഈ കോൺസ്റ്റബിൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ന്യായമാണെന്ന് ഏജന്റിനും അറിയാം. ഫോട്ടോ കണ്ടിട്ട് കമ്മീഷൻ കൊടുത്താൽ പലപ്പോഴും മുന്നിൽ വരുന്ന ആള് ആ ഫോട്ടോ കാണുന്ന ആളെ ആകത്തില്ല. കള്ള ഫോട്ടോ കാണിച്ച് പറ്റിക്കുന്ന ഒരുപാട് ഏജന്റുമാരുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് ഈ ഏജന്റും ആ പോലീസ് കോൺസ്റ്റബിളും പരസ്പരം സംസാരിക്കുകയും ചെയ്തു. പോലീസ് കോൺസ്റ്റബിളിന്റെ ആ സംശയത്തിൽ വാസ്തവമുണ്ടെന്ന് സമ്മതിച്ച ഏജന്റ് അങ്ങനെ ഡേറ്റ് തീരുമാനിച്ചു. ജൂൺ 6 രാവിലെ 10 മണി. ഒരു റെസ്റ്റോറൻ്റാണ് അവർ തിരഞ്ഞെടുത്ത സ്ഥലം. നേരത്തെ തന്നെ ആ വിവരം പോലീസിന്റെ വിവിധ തലങ്ങളിൽ അറിഞ്ഞിട്ടുണ്ട്. അവരെല്ലാം മഫ്റ്റി വേഷത്തിൽ പല സ്ഥലത്തായി ആ റെസ്റ്റോറൻറ്റിന് അകത്തും പുറത്തും കാത്തു നിൽക്കുമ്പോൾ ഒരു വാഹനമെത്തി. ആ വാഹനത്തിൽ നിന്ന് അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയും അവർക്കൊപ്പം 2-3 ആളുകളും പുറത്തേക്കിറങ്ങി. പെൺകുട്ടിയും ഒരു ചെറുപ്പക്കാരനും ആ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു വരുമ്പോൾ അവരുടെ മുന്നിലായി ആ ഏജന്റുണ്ട്. ഏജന്റ് ദൂരം തന്നെ നമ്മുടെ പോലീസുകാരനെ കണ്ടു. പോലീസ് കോൺസ്റ്റബിളെ കണ്ടതും ആ ഏജന്റ് അതിവേഗം ഓടി ആ പോലീസ് കോൺസ്റ്റബിൾ അടുത്തെത്തി. എന്നിട്ട് ശബ്ദം താഴ്ത്തി കോൺസ്റ്റബിളോട് പറഞ്ഞു, പിന്നെ നമ്മൾ തമ്മിൽ ഈ കമ്മീഷൻ സംസാരിച്ചിരിക്കുന്നത് അവരറിയണ്ട, അതവർക്ക് കുറച്ചിലാകും. അവരെ വിറ്റ് ഞാൻ കാശാക്കിയെന്നെങ്ങാനും അവർക്ക് തോന്നിയാൽ അത് മോശമാണ്. ഏയ് പപ്പു, അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ, ഞാൻ അങ്ങനെ വല്ലതും ചെയ്യൂ. അങ്ങനെ പറഞ്ഞതും ആ പെൺകുട്ടിയും ആ പെൺകുട്ടിക്കൊപ്പമുള്ള ചെറുപ്പക്കാരനും നടന്ന് കോൺസ്റ്റബിളുടെ അടുത്തെത്തി. പപ്പു മീന എന്ന ഏജന്റ് ആ പെൺകുട്ടിയെ പോലീസുകാരന് പരിചയപ്പെടുത്തി. ഇത് അൽക്ക, അൽക്ക യാഗ്നിക്, ഇത് ഇവളുടെ സഹോദരനാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവര് രണ്ടുപേരെ ഉള്ളെന്ന്. ഹലോ അൽക്ക, കോൺസ്റ്റബിൾ അങ്ങനെ വിളിച്ചതും അൽക്ക നാണം കലർന്ന പുഞ്ചിരിയോട് കൂടി അദ്ദേഹത്തെ നോക്കി കൈകൊണ്ടൊന്ന് തൊഴുതു. ശരിക്കും മാന്യമായി പെരുമാറുന്ന ഒരു പെൺകുട്ടിയുടെ എല്ലാ ലക്ഷണങ്ങളും ആ യുവതിയിലുണ്ട്. അവർ രണ്ടുപേരും ആ ഏജന്റിനൊപ്പം നടന്ന് അകത്തുള്ള ഒഴിഞ്ഞ ഒരു ടേബിളിന്റെ അടുത്തേക്ക് എത്തി. നമ്മുടെ കോൺസ്റ്റബിളും അവർക്കൊപ്പം ഇരുന്നു. 4 പേർക്ക് ഇരിക്കാവുന്ന ഒരു ടേബിളിന്റെ വശങ്ങളിലായി അവരിയ്ക്കുകയാണ്. ഏജന്റ് കോൺസ്റ്റബിളിനെയും അൽക്കയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തിയതിനു ശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞു. നോക്ക്, വിവാഹം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഭാഗ്യത്തിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. അനുയോജ്യരായ വധുവും അനുയോജ്യനായ വരനുമൊക്കെ കണ്ടുമുട്ടുന്നത് ഇതുപോലെ റെസ്റ്റോറൻറ്റിൽ വെച്ചൊക്കെ ആകും. നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങളുടെ ജീവിതം ബിൽഡ് ചെയ്യണം. അൽക്ക, നിന്റെ സഹോദരൻ എത്ര നാളായി നിനക്ക് വേണ്ടി ഒരു പയ്യനെ ആലോചിക്കുന്നു അറിയാവോ? എന്നെ കാണുമ്പോഴൊക്കെ ഇവൻ എന്നോട് ആവശ്യപ്പെടുന്നു അതാണ്. ഭയ്യ, അതെനിക്കും അറിയാം, എൻ്റെ ബ്രദർ എപ്പോഴും അക്കാര്യം പറയാറുണ്ട്. അൽക്ക യാഗ്നിക് അത് പറഞ്ഞതും അവളുടെ നേരെ എതിരെ ഇരിക്കുന്ന കോൺസ്റ്റബിൾ അവളോട് ചോദിച്ചു, അല്ല ഞാൻ എന്താ ഇപ്പോ നിന്നെ വിളിക്കേണ്ടത്? അതെന്ത് ചോദ്യവും, എന്നെ അൽക്കാന്ന് വിളിച്ചാ പോരെ? അല്ല, എനിക്ക് നിന്നെ രേഖ എന്ന് വിളിച്ചാൽ കൊള്ളാന്നുണ്ട്. രേഖയോ? അല്ല അല്ല, മാനസ. മാനസിയോ? അല്ലല്ല, വയോമിക. വയോമികയോ? ഛേ, ഞാൻ മറന്നുപോയി. അല്ല, വേറെന്തോ പേരാണെന്നല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കോൺസ്റ്റബിൾ 3-4 പേരുകൾ കൂടെ അങ്ങ് പറഞ്ഞു. ഈ ഓരോ പേരുകളും ആ കോൺസ്റ്റബിൾ പറയുമ്പോൾ അൽക്കയുടെ ഇടതും വലതും ഇരിക്കുന്ന ഏജന്റിന്റെയും അവളുടെ സഹോദരൻ എന്ന് പറഞ്ഞ ആളുടെയും മുഖം അങ്ങനെ വിളറി വരികയാണ്. അൽക്കയാണെങ്കിൽ മുഖം വിളർന്നുണ്ടെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാതെ ശരിക്കും ചിരിച്ചുകൊണ്ട് കോൺസ്റ്റബിളോട് സംസാരിക്കുകയാണ്. അവസാനം ആ കോൺസ്റ്റബിൾ പറഞ്ഞു, അല്ല അതൊന്നും വേണ്ട, ഞാൻ നിന്നെ അനുരാധ പസ്വാൻ എന്ന് വിളിക്കാം, അതാകുമ്പോൾ ഒരു എടുപ്പുണ്ട്. അനുരാധ പസ്വാൻ എന്ന് ആ കോൺസ്റ്റബിൾ പറഞ്ഞതും ശരിക്കും അൽക്ക എന്ന പെൺകുട്ടി അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയാണ്. അവളുടെ മുഖം അങ്ങ് വിളറി. അതേ ഞെട്ടൽ ആ ഏജന്റിനും അതുപോലെ അവളുടെ സഹോദരനും ഉണ്ടായി. അവർ രണ്ടും പെട്ടെന്ന് ചാടി എണീറ്റു. അവർ ചാടി എണീറ്റതും രണ്ടുപേരുടെയും ഷോൾഡറിൽ ഓരോ കൈകൾ വന്ന് പതിച്ചതും ഒരേ നിമിഷത്തിലാണ്. ബലമായി അവരുടെ ഷോൾഡറിൽ ആ ഒരു പ്രസ് ചെയ്ത് കസേരയിലേക്ക് ഇരുത്തി. അൽക്ക എണീക്കാൻ നോക്കുമ്പോൾ അൽക്കയ്ക്ക് എണീക്കാൻ പറ്റുന്നില്ല. അൽക്കയുടെ ഷോൾഡറിലും ഒരാൾ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്നാണ് അവർ ചുറ്റും നോക്കുന്നത്. അവരെ വളഞ്ഞ് ഒരു 7-8 പേര് നിൽക്കുകയാണ്. കാണുമ്പോൾ തന്നെ അറിയാം പോലീസുകാരാണെന്ന്. തങ്ങൾ പിടിക്കപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം ആ നിമിഷത്തിലാണ് ആ ടീം മനസ്സിലാക്കുന്നത്. പോലീസ് അവരെ കൊണ്ട് നേരെ സ്റ്റേഷനിലെത്തി. ഈ അനുരാധ പസ്വാൻ കഴിഞ്ഞ 7 മാസം കൊണ്ട് നടത്തിയ കല്യാണങ്ങളുടെ എണ്ണം അവിടെ വന്ന് തെളിവെടുത്തപ്പോഴാണ് പോലീസിന് കിട്ടുന്നത്. 25 ആളുകളെയാണ് അനുരാധ ഈ 7 മാസം കൊണ്ട് കല്യാണം കഴിച്ചത്. 25 ആളുകളുടെ കയ്യിൽ നിന്നായി ഏറ്റവും കുറഞ്ഞത് 2 പവൻ വെച്ച് 50 പവൻ അവൾ സമ്പാദിച്ചിട്ടുണ്ട്. പ്രോസ്റ്റിറ്റ്യൂഷൻ ബിസിനസ്സിന് 7 മാസം ഇറങ്ങിയാൽ ഒരു കാരണവശാലും ഈ 50 പവനൊന്നും ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ഈ 50 പവന് പുറമെ പലരും കുറെ കൂടിയൊക്കെ സ്വർണം അനുരാധയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സ്വർണവും പണവും കൂടി ഏകദേശം ഒരു 100 പവൻ വില വരുന്ന സ്വർണത്തിന്റെ മൂല്യം അനുരാധ 7 മാസം കൊണ്ട് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിലൊരു പങ്ക് അവൾ അവളുടെ സഹോദരനായി അഭിനയിക്കുന്ന ആ കഥാപാത്രത്തിന് കൊടുക്കണം. മറ്റേ ഏജന്റുമാർക്ക് പണമൊന്നും കൊടുക്കണ്ട, അതിന് അവർക്ക് വേറെ കിട്ടും. ശരിക്കും ഈ അനുരാധ ഉത്തർപ്രദേശുകാരിയാണ്. ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവൾ മാരീഡായിരുന്നു. ഹസ്ബൻഡുമായിട്ട് അടിച്ചു പിരിഞ്ഞതിന് ശേഷമാണ് അവൾ ഈ റാക്കറ്റിന്റെ ഭാഗമായത്. വിവാഹം കഴിച്ച് കഴിച്ച് കഴിച്ചങ്ങ് പോവുക. UP-യിൽ നിന്ന് മധ്യപ്രദേശിലേക്കും മധ്യപ്രദേശിൽ നിന്ന് രാജസ്ഥാനിലേക്കും, പിന്നെ റിവേഴ്സ് രാജസ്ഥാനിൽ നിന്ന് മധ്യപ്രദേശിലേക്കും അവിടെ നിന്ന് UP-യിലേക്കും, ഇങ്ങനെ സർക്കിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ പണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒന്നോ രണ്ടോ വർഷം ഒന്ന് മെനക്കെട്ടാൽ ഒരു 1-2 കോടി രൂപ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് അതെന്ന് അനുരാധയ്ക്ക് മനസ്സിലായപ്പോൾ അവൾ പല പേരുകളിൽ പല ശൈലിയിൽ ആ സ്ഥലങ്ങളിൽ പലരുടെയും ഭാര്യമാരായി 2 ദിവസവും 3 ദിവസവും 5 ദിവസവും ഒരാഴ്ചയൊക്കെ അങ്ങനെ കഴിഞ്ഞു എന്ന് മാത്രം. പോലീസ് അനുരാധയും ആ ഏജന്റ് പപ്പു മീനയും പൊക്കിയപ്പോൾ പൊട്ടിത്തുടങ്ങിയത് ഒരു വലിയ നെറ്റ്വർക്കിന്റെ ഒരു അറ്റമാണ്. ശരിക്കും അവര് നെറ്റ്വർക്കിന്റെ അറ്റത്ത് നിൽക്കുന്ന ആളുകളാണ്. രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, UP, Haryana ഈ മേഖലകളിലൊക്കെ നന്നായിട്ട് ഹിന്ദി ഓടും. ഹിന്ദി ഓടുന്ന മേഖലകൾ മുഴുവൻ കണക്ട് ചെയ്തുകൊണ്ട് ഒരു അടിപൊളി നെറ്റ്വർക്കാണ് കല്യാണ മാർക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കല്യാണ മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും പ്രയാസമുള്ളൊരു സംഭവം പെണ്ണ് കിട്ടുക എന്നുള്ളതാണ്. പെണ്ണിന് വൻ ഡിമാൻഡാണ്. അത് മുതലാക്കിക്കൊണ്ടാണ് ഈ നെറ്റ്വർക്ക് സംഘം വർക്ക് ചെയ്യുന്നത്. വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം കഴിക്കാൻ പറ്റാതെ പോയ ചെറുപ്പക്കാർ, ഭാര്യ മരിച്ചു പോവുകയോ ഡിവോഴ്സായി പോവുകയോ ചെയ്ത ആളുകൾ ഒക്കെ ഒരു പെണ്ണിന് വേണ്ടി അങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും. അവർക്ക് വേറെ ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. ഒരു കുടുംബജീവിതം അത് മാത്രമായിരിക്കും ആഗ്രഹം. അതിനുവേണ്ടി 4ഓ 5ഓ 10ഓ ലക്ഷം രൂപ മുടക്കാൻ അവർ തയ്യാറുമാണ്. ആ സാഹചര്യത്തെ വളരെ വിജയകരമായി മുതലെടുക്കുകയാണ് ഈ ഏജന്റുമാർ ചെയ്തത്. അവര് അതിനുവേണ്ടി ഒരു വാട്സപ്പ് സംവിധാനം തന്നെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകൾക്കകത്തേക്ക് നുഴഞ്ഞു കയറുന്ന ഈ ആളുകൾ ആ വാട്സപ്പിലെ അംഗങ്ങളുടെ അടുത്തെത്തുന്നത് പലപ്പോഴും ഇൻസ്റ്റയിലൂടെയും ഫേസ്ബുക്കിലൂടെയാണ്. ഫേസ്ബുക്കിൽ പലരും വന്ന് പല കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുമ്പോൾ അതിന്റെ ചുവട് പിടിച്ച് അവരുടെ ഒരു ശൈലി പഠിക്കും. അവരുടെ പ്രൊഫൈൽ നോക്കി അവർ മാരീഡ് ആണോ അല്ലേന്ന് പഠിക്കും. വളരെ കാര്യമായ ഒരു പഠനം നടന്നതിന് ശേഷമാണ് ടാർഗറ്റഡ് പുരുഷനെ ഏജന്റുമാർ സമീപിക്കുക. ടാർഗറ്റഡ് പുരുഷനെ കണ്ടെത്തുന്നത് പലപ്പോഴും സമീപത്തുള്ള ഏജന്റ് ആകത്തേയില്ല. അതിനൊരു വലിയ ടീം തന്നെയുണ്ട്. ആ ടീം സകല പ്രൊഫൈലുകളും വെരിഫൈ ചെയ്തുകൊണ്ടേയിരിക്കും. അനുയോജ്യനായ ആളെ കണ്ടെത്തിയാൽ സമീപത്തുള്ള ഏജന്റിന് നിർദ്ദേശം കൊടുക്കും. അയാൾ വളരെ യാദൃശ്യവശാൽ ആ ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുന്നു, പരിചയപ്പെടുന്നു എന്ന ശൈലിയിൽ ഒരു സംഭവം ഉണ്ടാക്കും. ആ സംഭവത്തിലൂടെ ആ ആളെ ഒരു പെൺകുട്ടിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. പെൺകുട്ടികളുടെ ഒരു കെട്ട് ഫോട്ടോസ് അവരുടെ കയ്യിലുണ്ടാവും. ആ പെൺകുട്ടികളൊക്കെ ഈ നെറ്റ്വർക്കിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ഇതെല്ലാം ഒരു കച്ചവടമാണ്. ഈ ശൈലിയിൽ വിവാഹം കഴിക്കുന്ന എല്ലാവരും വിവാഹം കഴിക്കുന്നത് നിയമപരമായിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നിയമപരമായി സകല സാക്ഷികളുടെ സാന്നിധ്യത്തിൽ നാടായ നാട് മുഴുവൻ അറിഞ്ഞാണ് വിവാഹം. ആ പെൺകുട്ടിയെ കണക്ട് ചെയ്തുകൊണ്ട് വളരെ കുറച്ച് ആളുകൾ മാത്രമേ വിവാഹത്തിൽ പങ്കെടുക്കൂ എന്ന് മാത്രം. അനാഥരാണ്, അധികം ആളുകളില്ല. സഹോദരൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സഹോദരി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള കഥകളായിരിക്കും മിക്കവാറും പെൺകുട്ടിയെക്കുറിച്ച് ഏജന്റ് പ്രചരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ കണക്ട് ചെയ്തുകൊണ്ട് വളരെ കുറച്ച് ആളുകൾ മാത്രം കല്യാണത്തിൽ പങ്കെടുക്കും. പക്ഷെ കല്യാണം വളരെ ഭംഗിയായിട്ട് തന്നെ വരന്റെ വീട്ടുകാർ നടത്തുകയും ചെയ്യും. ഇവിടെ അനാഥരായ സ്ത്രീകളുടെ രീതിയിൽ വരന്മാരെ തേടിക്കൊടുക്കുന്ന ഏജന്റുമാരാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ UP-യിലെ കുടുംബത്തിന്റെ കഥ കേട്ടില്ലേ? അവിടെ യഥാർത്ഥത്തിൽ ആ കുടുംബം പൂർണ്ണമായും ഈ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒക്ടോബർ 16-നാണ് രാജസ്ഥാനിൽ നിന്ന് അന്ന് മിസ്സായ കാജലിനെ പോലീസ് പൊക്കുന്നത്. അവളെ അറസ്റ്റ് ചെയ്തപ്പോൾ അവളോട് സംസാരിച്ച പോലീസിനോട് അവൾ പറഞ്ഞത് സകല കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് അവളുടെ അച്ഛൻ ഭഗത് സിംഗ് ആണെന്നാണ്. ഭഗത് സിംഗ് ആണ് പയ്യന്മാരുടെ വീടുകളിൽ ചെന്ന് കല്യാണ ആലോചന നടത്തുന്നത്. അത് ചിലപ്പോൾ ഏജന്റുമാരുമായി കണക്ട് ചെയ്തായിരിക്കും. പാവപ്പെട്ട വീട്ടുകാരാണെന്ന് പറയുമ്പോൾ വരന്റെ വീട്ടുകാർ പണം മുടക്കി ആ കല്യാണം നടത്തും. ഒന്നോ രണ്ടോ ദിവസം ഏതെങ്കിലും കാരണങ്ങളുണ്ടാക്കി വരന്റെ വീട്ടിൽ തന്നെ താമസിക്കുക എന്നുള്ളതാണ് ഭഗത് സിംഗിന്റെയും വീട്ടുകാരുടെയും ഒരു രീതി. 2 ദിവസം കഴിയുമ്പോൾ അവര് ആ വീട്ടിൽ നിന്ന് കിട്ടാവുന്നതെല്ലാമായി മുങ്ങും. അതിസുന്ദരികളാണ് കാജലും അതുപോലെ തമന്നയും. അതുകൊണ്ട് തന്നെ അവരെ വിവാഹം ആലോചിക്കുമ്പോൾ പയ്യന്മാർ എളുപ്പങ്ങ് വീഴും. അതാണ് ആ ഭഗത് സിംഗിന്റെ പ്ലസ് പോയിന്റ്. സുന്ദരികളായ 2 മക്കളുള്ളതിനെ അയാൾ മനോഹരമായി കാശാക്കുന്നത് മാത്രം. നോക്കി, നമ്മുടെ സമൂഹത്തിന്റെ ഒരു രീതിയും അതിന്റെ പോക്കും. വിവാഹ മാർക്കറ്റിലെ പുരുഷന്മാർ ഇപ്പോൾ ഒരു പ്രതിസന്ധിയെ നേരിടുകയാണെന്ന് സൂചിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ ഈ കഥ ഞാനിവിടെ പറഞ്ഞത്. ഇതങ്ങ് രാജസ്ഥാനിലും മധ്യപ്രദേശിലും യുപിയിലേക്കാണല്ലോ നടക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. എന്നാൽ സമാന സ്വഭാവത്തിലൊരു കഥ ഇവിടെ കേരളത്തിൽ നടന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തത് തിരുവനന്തപുരത്ത് ആര്യനാട് ഒരു കല്യാണം കഴിക്കാനായി ആ സ്ത്രീ എത്തിയപ്പോഴാണ്. ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്ന ആ ദിവസം അവളുടെ മറ്റൊരു വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും ആയിട്ടുണ്ടായിരുന്നില്ല. അവളെ അന്ന് വിവാഹം കഴിച്ചത് കോട്ടയത്തുള്ള ഒരാളാണ്. ആ ആൾക്കൊപ്പമാണ് അവൾ ആര്യനാട് വിവാഹം കഴിക്കാൻ വന്നത്. അയാളെയും കൂടി അവളെ ഏതാണ്ട് പങ്കാളിയാക്കിയതുപോലെയായിരുന്നു. അയാളുടെ സഹായത്താൽ കോട്ടയത്ത് നിന്ന് വെമ്പായത്തിറങ്ങിയ അവൾ അവിടെ കാത്തുനിന്ന ഡ്രൈവറുടെ സഹായത്തോടുകൂടി ആര്യനാട് എത്തി വിവാഹം കഴിക്കാൻ പോയപ്പോൾ നേരത്തെ അവൾ കഴിച്ചു പറ്റിച്ച വേറൊരാളുടെ പരാതി ശരിക്കും പോലീസിന്റെ കൈവശമുണ്ടായിരുന്നത് ഉപയോഗപ്പെടുകയും അവളെ പൊക്കപ്പെടുകയുമായിരുന്നു. അവളെ 7 കല്യാണമാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് നടത്തിയെടുത്തത്. നോക്കുക, ഒരു ഗെയിം ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ അത് എവിടേക്കും പടരാം. തിരുവനന്തപുരത്ത് വന്ന ഗെയിം ഇനി കേരളത്തിൽ എവിടെ വേണമെങ്കിലും പടരാം. എന്തായാലും കല്യാണം കഴിക്കാൻ പറ്റാത്ത പുരുഷന്മാർക്ക് ഒരു പണി വരുന്നുണ്ട്. അതിൻ്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. സ്ത്രീകളുടെ മാർക്കറ്റ് വാല്യൂ ഉയരുന്നു എന്നർത്ഥം. അതിനെ ഉപയോഗിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സ്ത്രീകൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഏജന്റുമാർ എല്ലാവരും കൂടി നമുക്ക് പറയാൻ പറ്റുന്ന ധാരാളം കഥകൾ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ഈ കഥ ഇപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞു വെക്കുന്നത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.